വിദ്യാലയങ്ങളിൽ പഠന പ്രചോദിതമായ ഒരു അന്തരീക്ഷം വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരമൊരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു ചിത്രകാരനാണ് നമ്മോടൊപ്പം ഉള്ളത്.
എൻ്റെ വീട് ഉപ്പുതോടാണ്. ഞാൻ എൻ്റെ വീട്ടുപേര് കുരിശിങ്കലാണ്. ഞാൻ ഈ സ്കൂളിൽ കുറേ കാലമായി ഇവിടെ എല്ലാവിധ വർക്കുകളും ചെയ്യുന്ന ഈ ഇടുക്കി ന്യൂമാ സ്കൂളിൽ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
എത്ര സ്കൂളുകളിൽ ഇതുവരെയൊക്കെ ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചെട്ട് സ്കൂളുകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ സ്കൂളുകൾ, നഴ്സറികൾ, അങ്ങനെയെല്ലാം.
ഇതെല്ലാം തീം നമുക്ക് ലഭിക്കുന്നതാണോ?
അല്ല, അല്ലാതെ ഉണ്ട്. അല്ല, നമ്മൾ മെമ്മറി ആയിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇവിടുത്തെ ടീച്ചേഴ്സുമാർ തരുന്ന കളക്ട് ചെയ്ത് അതും നോക്കി വരുന്നത് കുട്ടികൾക്ക് പഠിക്കാൻ.
അത് ശരി, അത് ശരി. ക്ലാസ് മുറിക്ക ക്ലാസ് മുറിക്കകത്തൊക്കെ ചിലപ്പോൾ തീമുകൾ ഉണ്ടാവും. ആ തീമിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യണം അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അത് അത് പോലെ ആ അതുപോലെ ചെയ്യുന്നത്.
ആ, ഇപ്പൊ നമുക്ക് ന്യൂമാൻ എൽ പി സ്കൂളിലാണ്, ഞാൻ ഇടുക്കിയിലെ ന്യൂമാൻ എൽ പി സ്കൂളിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വരച്ചിട്ടുള്ള ചിത്രങ്ങളെല്ലാം ബിനോയിയാണ് വരച്ചിട്ടുള്ളത്. ഇതാ ഇവിടെ കഥകളി, ഓട്ടം തുള്ളൽ, കേരളീയ കലാരൂപങ്ങളെല്ലാം തന്നെയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ദേശീയ ചിഹ്നങ്ങളുണ്ട്. അങ്ങനെ വളരെ മനോഹരമായിട്ട് ഈ ചുവരുകൾ വളരെ മനോഹരമായിട്ട് ബിനോയി മാറ്റിയിരിക്കുകയാണ്.
പാഠപുസ്തകങ്ങളുമായിട്ട് അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. സസ്യ മാംസം ഭക്ഷിക്കുന്ന മൃഗങ്ങൾ, മാംസം ഭക്ഷിക്കാതെ പുല്ലും മറ്റു ഐറ്റംസും കഴിക്കുന്ന മൃഗങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള പാഠഭാഗങ്ങളാണ് നമ്മളിവിടെ വരച്ചേക്കുന്നത്.
സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഒരു വർക്ക് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചിത്രീകരണം പൂർത്തീകരിക്കുന്നത്? എത്രത്തോളം സമയമൊക്കെ എടുക്കാറുണ്ട്?
സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രാവിലെ എട്ടരയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആറ് മണിയൊക്കെ വരെ പോകും. ആ സമയം വരെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വർക്ക് ചെയ്താൽ പിന്നെ സമയം നോക്കുകയൊന്നുമില്ല.
വെക്കേഷൻ കാലഘട്ടത്തിലും ഇങ്ങനെ വർക്കുകൾ കിട്ടാറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു. ആ
സ്കൂളുകളിലെ വർക്കുകൾ മാത്രമാണോ ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ
അല്ല, അല്ലാണ്ട് ആർട്ട് വർക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്? ബിനോയ് എത്ര വർഷമായി ഇത് പ്രാക്ടീസ് ചെയ്യുന്നു?
ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞു, ഇരുപത് വർഷത്തോളം അടുത്തായി. അല്ലേ?
ശരി ശരി. അപ്പൊ ഇതൊരു തൊഴിൽ കൂടിയിട്ട് അങ്ങ് ചെയ്യുകയാണ് അല്ലേ?
ആ ആ അതെ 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 അതെ.
മനസ്സിനിണങ്ങുന്ന തൊഴിൽ കൂടിയിട്ട് ഇതങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
താല്പര്യം.
ഇതിന്റെ ഒരു മീഡിയ എന്താണ്?
മീഡിയ എമർഷൻ പെയിന്റിംഗ് ആണ്. എമർഷൻ ആണ് ബേസ്.
ആ
എമർഷന്റെ ബേസ് ആണ് ഫുള്ള്.
ഓ ആ
ആ ബേസിലോട്ട് നമ്മൾ കളർ എല്ലാം ആഡ് ചെയ്ത് ചെയ്തേക്കുന്നത്.
അത് ശരി. ഇതിപ്പോ ഒരു തീമാണല്ലേ?
ആ പറഞ്ഞോ. ജീവികൾക്ക് വെള്ളം വെള്ളം വേണ്ടി വരുന്ന ആവശ്യകതയെ പറ്റി കാണിക്കാൻ വേണ്ടിയുള്ളതാണത്. ഇത് വെള്ളത്തിൽ ജീവിക്കുന്ന ജന്തുക്കളും മീന്, ആമ, അങ്ങനെ ഐറ്റംസ്, പിന്നെ കരയിൽ ജീവിക്കുന്ന മൃഗങ്ങൾ.
ഞാനിപ്പോ ഒരു ഒന്നാം ക്ലാസ്സിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ ഒന്നാം ക്ലാസ്സിന്റെ ചുവരുകളൊക്കെ വളരെ മനോഹരമായി മാറ്റിയിട്ടുണ്ട്. എന്താ ബിനോയിന്റെ ഒരു പ്രത്യേകത, ഈ ക്ലാസ്സിന്റെ പ്രത്യേകത?
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ളത് അത് പക്ഷികളെ പറ്റിയാണ് പാഠഭാഗത്ത് ഏറ്റവും പരാമർശിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയുള്ള ബേസ് ചെയ്താണ് പടം വരച്ചേക്കുന്നത്.
ആ, ഇത് മാറ്റുമോ? നമ്മൾ ഓരോ തീം വരുമ്പോഴും ഇങ്ങനെ മാറ്റാറുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
ആ.
അപ്പോ മാത്രമല്ല ഇവിടെ അക്കങ്ങളും അക്ഷരങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എവിടെ നോക്കിയാലും കുട്ടികളുടെ മനസ്സിനിണങ്ങുന്ന അവരുടെ പഠന പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചിത്രീകരണങ്ങളാണ് ശ്രീ ബിനോയിയുടെ നേതൃത്വത്തില് ക്ലാസ് മുറികളിൽ ആവിഷ്കരിക്കുന്നത്. മക്കൾക്ക് സന്തോഷമുണ്ടോ ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോ?
ന്യൂമാൻ എൽ പി സ്കൂളിന്റെ മറ്റൊരു ഒന്നാം ക്ലാസ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ, ഇവിടെയും ചുവരുകൾ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു തീമും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ബിനോയ്?
ഇംഗ്ലീഷ് ഉള്ള പാഠഭാഗത്തിൽ നോക്കിയാണ് നമ്മൾ വർക്ക് ചെയ്തത്.
ആ, ഇംഗ്ലീഷ് പാഠഭാഗങ്ങളുടെ തീമാണല്ലേ?
ആ, ഇംഗ്ലീഷ് ഭാഗം. ആ.
അത് ശരി.
ഇത് മലയാളം.
ആ ആ ഇവിടേക്ക് വരുമ്പോൾ മലയാളത്തിന്റെ ചില തീമുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലതിനകത്ത് നർമ്മം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ശ്രമകരമായിട്ടും വളരെ ശ്രദ്ധേയമായിട്ടും ഒക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിനോയ് എന്ന ആർട്ടിസ്റ്റ്. അപ്പൊ ഇടുക്കി ഉപ്പുതോട്ടിലെ ബിനോയ് കുരിശിങ്കൽ എന്ന ആർട്ടിസ്റ്റ് സ്കൂളുകളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലായിടത്തും ചുവർ ചിത്രങ്ങൾ ആലേഖനം ചെയ്യുന്നു. അങ്ങനെ ഈ രംഗത്ത് ശ്രദ്ധേയനായി മാറുകയാണ്. ഉപ്പുതോട് സ്വദേശിയായ ബിനോയ് കുരിശിങ്കലിന്റെ ചിത്രീകരണമാണ് ഇടുക്കി ന്യൂമാൻ എൽ പി സ്കൂളിൽ അദ്ദേഹം നടത്തിയ ചിത്രങ്ങളുടെ ഒരു ഏകദേശ കാഴ്ചയാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.